S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് തിരുവില്വാമല മലവട്ടത്ത് നിന്നും കോമരങ്ങളും ഭക്തരുമടങ്ങുന്ന സംഘം പുറപ്പെട്ടു.
എല്ലാ വർഷവും തിരുവില്വാമല മലവട്ടത്തു നിന്നും നിരവധി ഭക്തർ കൊടുങ്ങല്ലൂർക്ക് പോവാറുണ്ട്. ഇനി എല്ലാ ചടങ്ങുകൾ കഴിഞ്ഞതിനു ശേഷമാണ് ഇവർ തിരിച്ചെത്തുക. കൂടുതലും സ്ത്രീകളാണ് സംഘത്തിലുള്ളത്. ചുവന്ന പട്ടുടുത്ത് വലിയ പള്ളിവാളുകൾ ഉയർത്തി വീശി കോമരങ്ങളുടെ നേതൃത്വത്തിലാണ് കൊടുങ്ങല്ലൂർക്ക് യാത്ര പുറപ്പെട്ടത്. V C V news, Thiruvilwamala.